രണ്ടായിരത്തി പത്തൊമ്പതില് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. കാരണം കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമാണ്, ശരി, കോൺഗ്രസിൻ്റെ കോട്ടയാണ് ചാലക്കുടി എന്ന് പറയുന്നത്. പക്ഷേ ചാലക്കുടിയിൽ അവർ നേരത്തെ ഇന്നസെൻറ്റിനെ ഇറക്കിയിട്ട് ഒരു കളി കളിച്ചു. അത് innocent അന്ന് ജയിക്കാനുള്ളൊരു കാരണം കോൺഗ്രസിനെയും യു ഡി എഫിനെയും സംബന്ധിച്ച് അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ ഒരു പാകപ്പിഴ കൊണ്ട് മാത്രമാണ്. അവർ അവസാന നിമിഷത്തിൽ പി സി ചാക്കോയ്ക്ക് ചാക്കോയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ചാക്കോയെ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടി കൊണ്ടുവരുന്നു. ചാലക്കുടിയിൽ ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന കെ പി ധനപാലനെ തൃശ്ശൂർ കൊണ്ടുപോകുന്നു. അങ്ങനെ ആ ഒരു ഒരു മണ്ടത്തരം, അതെ അതെ ആ ഒരു മണ്ടത്തരം കൊണ്ട് മാത്രം, അതായത് കോൺഗ്രസിന് പറ്റിയ ഒരു മണ്ടത്തരം കൊണ്ട് മാത്രമാണ് ഒരു പരിധി വരെ വാസ്തവത്തിൽ സി പി എമ്മിൻ്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ കയ്യിലേക്ക് ചാലക്കുടി പോയത്.
അവസാന നിമിഷം മൊത്തത്തിലൊരു ഒരു കൺ
അവിടെ കഴിഞ്ഞ തവണ ഈ പറഞ്ഞതുപോലെ അവർ ബെന്നി ബെഹനാൻ ഇറക്കുന്നു. ബെന്നി ബെഹനാൻ ആ മണ്ഡലം നമ്മുടെ ഇന്നസെൻറ്റിൻ്റെ അടുത്ത് നിന്ന് തിരിച്ചു പിടിക്കുന്നു. അതിന് ഞാൻ നേരത്തെ ഓർക്കട്ടെ, ജയശങ്കറിൻ്റെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ബെന്നി ബെഹനാന് വേണ്ടി നോട്ടീസ് വിതരണം ചെയ്യാനായിട്ട് ആരും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നുണ്ട്.
ആരും ഉണ്ടായിരുന്നില്ല.
ജയശങ്കറിൻ്റെ മൺ വീടും എനിക്ക് തോന്നുന്നു, അതെ, ജയശങ്കർ ചാലക്കുടി ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽപ്പെട്ട ആളാണ്.
എൻ്റെ എൻ്റെ വീട്ടിലിരിക്കുന്ന മണ്ഡലമാണ്
പക്ഷെ മറ്റവർ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ എത്രയോ തവണ വീടുകൾ കയറി ഇറങ്ങുന്നു. പക്ഷേ ആ വോട്ടെടുപ്പ് നടക്കുന്ന അന്ന്, വോട്ടിങ്ങിൻ്റെ അന്ന് ജയശങ്കർ മനസ്സിലായി ഇത്തവണ ഈ പറഞ്ഞ പോലെ innocent ഇവിടെ നിന്ന് കരകയറില്ല എന്നുള്ളത്. അപ്പം ഇത്തവണയും ചാലക്കുടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം ജയശങ്കർ കാണുന്നുണ്ടോ?
ചാലക്കുടിയെ സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്ക് വലിയ പ്രസക്തിയില്ല. ഈ വയനാട്, മലപ്പുറം എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലെങ്കിലും തീർച്ചയായിട്ടും യു ഡി എഫിന് വലിയ മേൽക്കൈയുള്ളൊരു മണ്ഡലമാണ് ചാലക്കുടി. ചാലക്കുടിയിലെ ഏഴ് അസംബ്ലി സെഗ്മെൻറ്റ്സിൽ നാലെണ്ണം ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ്. പഴയ മുകുന്ദപുരമാണ് ഇപ്പോൾ ചാലക്കുടിയായിട്ട് മാറിയിരിക്കുന്നത്.
അതെ അതെ,
പക്ഷേ മുകുന്ദപുരത്തിൽ ഇരിങ്ങാലക്കുട ഇരിങ്ങ മുകുന്ദപുരത്തിൽ
മുകുന്ദ അല്ല, ഇതിനകത്ത് ഈ മുകുന്ദപുരം ഒരു വിചിത്രമായ ഒരു ലോക്സഭാ മണ്ഡലം അല്ലേ? ശരിക്കും മുകുന്ദപുരം പറഞ്ഞ പേരിലൊരു സാധനമുണ്ടോ അവിടെ?
അതെ മുകുന്ദപു മു മുകുന്ദപുരം എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല.
ഇല്ലേ?
മുകുന്ദപുരം എന്ന് പറഞ്ഞത് ശരിക്കും ഇരിങ്ങാലക്കുടയാണ്. അവിടെ മുകുന്ദപുരം ക്ഷേത്രം എന്നൊരു ക്ഷേത്രം. മുകുന്ദപുരം എന്നറിയപ്പെടുന്നത് ഇരിങ്ങാലക്കുടയാണ്. മുകുന്ദപുരം താലൂക്ക് എന്ന് പറയുന്നത് കുന്നത്തുനാട് താലൂക്കിൻ്റെ തലസ്ഥാനം പെരുമ്പാവൂർ എന്ന് പറഞ്ഞ പോലെ മുകുന്ദപുരം താലൂക്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇരിങ്ങാലക്കുടയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ ഇരിങ്ങാലക്കുട തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് പോയി. അതുകൊണ്ട് അതിൻ്റെ തൃശ്ശൂരിൻ്റെ ഇടതുപക്ഷ സ്വഭാവം വർദ്ധിച്ചു. മറിച്ച് ഈ ചാലക്കുടി എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ മണ്ഡലം മുകുന്ദപുരം തന്നെ ഒരു വലിയ congress മണ്ഡലമായിരുന്നു. അവിടെ കെ കരുണ കെ കരുണാകരൻ ജയിച്ചിട്ടുണ്ട്, സാവിത്രി ലക്ഷ്മൺ ജയിച്ചിട്ടുണ്ട്.
സാവിത്രി ലക്ഷ്മൺ,
എല്ലാവരും തോറ്റ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ പനമ്പള്ളി ഗോവിന്ദമേനോൻ ജയിച്ച മണ്ഡലമാണ് മുകുന്ദപുരം. അത്രയും ഒരു congress കോട്ടയാണ്. അപൂർവത്തിലെ അത്യപൂർവമായിട്ട് മാത്രമേ സി പി എംകാർ ജയിച്ചിട്ടുള്ളൂ. അതിലൊന്ന് ലോനപ്പൻ നമ്പാടൻ, അന്ന് പത്മജ വേണുഗോപാലൻ നിന്നുകൊണ്ടും
അതെ, ലോനപ്പൻ പാടൻ.
പത്മജ, ആ
പിന്നെ വലിയ
അതെ
ആ
തരംഗമായതുകൊണ്ട് ജയിച്ചതാണ്.
അതെ,
അല്ലെങ്കിൽ സാധാരണ പിന്നെ ഒരിക്കലും ഈ ബാലാനന്ദൻ ജയിച്ചിട്ടുണ്ട്.
അല്ല, അത് അന്ന് പത്മജയുടെ കന്നി ഇലക്ഷൻ ആയിരുന്നു. അതിന് അതിന് എന്തൊക്കെ
അതെ, അതിൻ്റെ ഒരു
അത് മക്കൾ മക്കൾ വരുന്ന മക്കൾ
ആ ഒരു ആ ആ
വലിയ ഒരുപാട്
വരുന്നതിനൊക്കെ വലിയ
ആ ഒരു ഒരു
നെഗറ്റീവ്. ആ
വികാരമാണല്ലോ അന്ന്. കാരണം മുരളീധരൻ തന്നെ തോറ്റുപോയില്ലേ വടക്കാഞ്ചേരിയിലെ?
ഒരുപാട് വലിയ മുരളീധരൻ തോറ്റു, ജോസ് കെ മാണി തോറ്റു.
അതെ അതെ, ജോസ് കെ മാണി.
അങ്ങനെ എല്ലാ മക്കളെയും ആളുകൾ നിരാകരിച്ച തെരഞ്ഞെടുപ്പ്.
അതെ അതെ,
ഞാൻ പറഞ്ഞത് അങ്ങനെ മൂന്നപുരം തന്നെ ഒരു congress മണ്ഡലമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചാലക്കുടിയുടെ congress സ്വഭാവം വർദ്ധിച്ചു. കാരണം എന്താ വെച്ചാൽ ഈ വടക്കേക്കര മണ്ഡലം ഇല്ലാണ്ടായി, അതൊരു മാർക്സിസ്റ്റ് കോട്ടയാണ്.
കോട്ടയം.
അതിനേക്കാൾ ഉപരിയായിട്ട് ആലു ഈ കോൺഗ്രസ്സുകാർക്ക് വലിയ പ്രാമുഖ്യമുള്ള ആലുവയും കുന്നത്തുനാട് കൂടി ഈ മണ്ഡലത്തിലേക്ക് വന്നു. ആലുവ, കുന്നത്തുനാട് രണ്ടും കോൺഗ്രസ്സാണ്. പിന്നെ അങ്കമാലി ഭയങ്കര കോൺഗ്രസ്സാണ്.
ഉം.
അതെ,
പെരുമ്പാവൂർ അതിനേക്കാൾ വലിയ കോൺഗ്രസ്സാണ്.
പിന്നെ ചാലക്കുടി പറയണ്ട.
അപ്പോൾ മൊത്തം പിന്നെ ചാലക്കുടി പറയേണ്ടതില്ല.
പറയേണ്ടതില്ല. അതെ,
പിന്നെ ഇപ്പോൾ കൊടുങ്ങല്ലൂർ എന്ന് പേര് മാറ്റിയ പഴയ മാള മണ്ഡലമാണ് അത്, അത് കരുണാകരൻ്റെ മാള.
കരുണാകരൻ്റെ തട്ടകമായിരുന്നു.
അപ്പോൾ ഇതാറും ഈ ആറ് മണ്ഡലങ്ങളും കോൺഗ്രസ്സിന് വലിയ മേൽക്കൈയുള്ളതാണ്. പിന്നെ സി പി എംകാർക്ക് പറയാവുന്ന ഒരു മണ്ഡലം കയ്പമംഗലമാണ്. കയ്പമംഗലത്ത് തീർച്ചയായിട്ടും എൽ ഡി എഫിന് വലിയ മേൽക്കൈയുണ്ട്. അതൊഴിച്ചാൽ അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇത് ലഗ്നാലും ചന്ദ്രാലും congress മണ്ഡലമാണ്. ഒരു കോൺഗ്രസ്സുകാരന് മറ്റേ കേരള കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും വോട്ടില്ലാതെ തന്നെ ജയിക്കാവുന്ന മണ്ഡലമാണ്.
സുഖമായി ജയിക്കാവുന്ന
അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ ഏറ്റവും പറ്റിയ മണ്ഡലമായിരുന്നു ചാലക്കുടി. കാരണം ആരുടെയും ഒരു ഔദാര്യമില്ലാതെ മത്സരിച്ച് ജയിക്കാവുന്ന കോൺഗ്രസിന് തനതായ വോട്ടുള്ള congress പാരമ്പര്യമുള്ള ഒരു മണ്ഡലമാണ്. പിന്നെ പി സി ചാക്കോ തോറ്റുപോയത്, അല്ലെങ്കിൽ innocent ജയിച്ചു എന്നല്ല, പി സി ചാക്കോ തോറ്റുപോയത് നാട്ടിലെ എല്ലാ കോൺഗ്രസ്സുകാരും പുള്ളിക്കെതിരായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പണം വാങ്ങിയിട്ട് എ ഗ്രൂപ്പുകാരും ഐ ഗ്രൂപ്പുകാരും മൂന്നാം ചേരിക്കാരും നാലാം ചേരിക്കാരും ഗ്രൂപ്പില്ലാത്തവരും എല്ലാവരും പുള്ളിക്കിട്ട് പണിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു. എന്നാലും ആ പുള്ളി തോൽപ്പിക്കാൻ പ്രയാസമാണ്. രണ്ടാമത്തത് innocent എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, പുള്ളി ബേസിക്കലി വളരെ ഇന്നസെൻ്റാണ്. ആ പുള്ളി ഒരു അരാഷ്ട്രീയ സ്ഥാനാർത്ഥിയായിട്ടാണ് വരുന്നത്, എൽ ഡി എഫിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ പോലും. അപ്പോൾ പൊതുവെ ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തോട് ആളുകൾക്ക് ഉള്ളൊരു സ്നേഹം ആദ്യ വോട്ടിൽ പ്രതിഫലിച്ചു.
അതെ അതെ,
അതിനേക്കാൾ ഉപരിയായിട്ട് ആം ആദ്മി പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അയാൾ കുറേ വോട്ട് പിടിച്ചു. bjp സ്ഥാനാർത്ഥിയുടെ വോട്ട് വല്ലാതെ വർദ്ധിച്ചു. ഇതൊക്കെ സത്യത്തിൽ പോയത് ഈ കോൺഗ്രസിൻ്റെ പെട്ടിയിൽ നിന്നാണ്.
പെട്ടിരുന്നതാണ്. അതെ
അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും കൂടി ഒന്നു ചേർന്ന് വന്നപ്പോഴാണ് പി സി ചാക്കോ തോറ്റത്, അഥവാ innocent ജയിച്ചത്. അപ്പോൾ പോലും ഇന്നസെൻറ്റിനെ ജയിപ്പിച്ചത് ശരിക്കും ഈ കയ്പമംഗലത്ത് നിന്നുള്ള വോട്ടാണ്. കയ്പമംഗലത്ത് നിന്ന് കിട്ടിയ ഭൂരിപക്ഷമാണ് ഇന്നസെൻറ്റിൻ്റെ ഭൂരിപക്ഷം. മറ്റതൊക്കെ ഈക്വലൈസ് ഈക്വലൈസ്.
ഈക്വലായിട്ട് പോയി.
അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പി സി ചാക്കോയെ സംബന്ധിച്ചിടത്തോളം ആക്രാന്ത രാഷ്ട്രീയമായിരുന്നു. അദ്ദേഹം അഞ്ചു കൊല്ലം തൃശ്ശൂർ മെമ്പറായിട്ട് മത്സ ഇരുന്നു. തൃശ്ശൂരുള്ള മൊത്തം ആൾക്കാരും വെറുപ്പിച്ചു. ഇനി അവിടെ നിന്ന് ജയിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ പുള്ളി ഈ കെ പി ധനപാലൻ്റെ കയ്യിലിരുന്ന ആ ചാലക്കുടി സീറ്റ് തട്ടിപ്പറിച്ചെടുത്തു.
അതെ അതെ
അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചാലക്കുടിക്കാർക്കും പുള്ളിക്ക് ദേഷ്യമായി, തൃശ്ശൂർക്കാർക്ക് ദേഷ്യമായി. അങ്ങനെ പുള്ളി അനിവാര്യമായ പരാജയം ചോദിച്ചു വാങ്ങിച്ചു എന്നുള്ളതാണ്.
രണ്ട് സീറ്റും പോയി,
അതെ
രണ്ട് സീറ്റും പോയി,
അങ്ങനെ ആ ഒരു സീറ്റ് ഏ
അതെ
രണ്ട് സീറ്റും പോയി.
രണ്ട് സീറ്റ് പോയി. തൃശ്ശൂർ അല്ലെങ്കിൽ ജയിക്കില്ല. ചാലക്കുടിയിൽ വന്നുകൊണ്ട് ആ സീറ്റ് തുലച്ചു.
അതെ
പിന്നെ പുള്ളിയുടെ അവതാര ലക്ഷ്യം നിറവേറി. പുള്ളി congress വിട്ട് എൽ ഡി എഫിലേക്ക് പോയി.
അതെ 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 വാസ്തവത്തിൽ
അതാണ് അതിൻ്റെ ഫണ്ണിയസ്റ്റ് പാർട്ട്, അതാണ്. ഏ അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ ധന ഈ ബെന്നി ബെഹനാൻ വന്നപ്പോൾ ജോയി അല്ല ജോണി പറഞ്ഞത് പൂർണ്ണമായിട്ട് ശരിയല്ല. ബെന്നി ബെഹനാൻ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിൻ്റെ തൊട്ട് പുറകെ അദ്ദേഹത്തിന് അതിശക്തമായ ഹൃദയാഘാതമുണ്ടായി.
ആ ഹോസ്പിറ്റലായിരുന്നു.
വളരെ ദിവസം ആശുപത്രിയിലായിരുന്നു.
അത് അതെ അതെ അതെ
അത് കഴിഞ്ഞിട്ടും അദ്ദേഹം പ്രചരണ രംഗത്ത് ഒട്ടും സജീവമായിരുന്നില്ല.
ബെന്നിക്ക് വേണ്ടിയിട്ട് ആകെ ഒരു നോട്ടീസാണ് വീട്ടിൽ കിട്ടിയത്. അത് തന്നെ ഈ കൂലിക്ക് നോട്ടീസ് വിതരണം ചെയ്യാൻ നടക്കുന്ന ആളുകളാണ്, കോൺഗ്രസ്സുകാരല്ല അത് കൊണ്ടുവന്നത്. നേരെ മറിച്ച് ഇന്നസെൻറ്റിന് വേണ്ടിയിട്ട് പതിനൊന്ന് തരത്തിലുള്ള നോട്ടീസ്, പതിനൊന്ന്, ഒരു നോട്ടീസിൻ്റെ പതിനൊന്ന് കോപ്പിയല്ല, പതിനൊന്ന് തരത്തിലുള്ള നോട്ടീസ് വീട്ടിൽ കിട്ടി.
പൻ-
എൻ രാധാകൃഷ്ണനായിരുന്നു bjp സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന് വേണ്ടി അഞ്ച് തരത്തിലുള്ള നോട്ടീസുകൾ കിട്ടി. പക്ഷേ നോട്ടീസിലൊന്നും അല്ലല്ലോ കാര്യം. ഒറ്റ മതിൽ പോലും ഇദ്ദേഹത്തിൻ്റെ പേര് കൊണ്ട് പങ്കിലമായിരുന്നില്ല. മനസ്സിലായോ? പേര് കൊണ്ടോ ചിഹ്നം കൊണ്ടോ പുള്ളി നമ്മളെ ദ്രോഹിച്ചില്ല. പക്ഷെ ആളുകൾ കൃത്യമായിട്ട് ക്യൂ നിന്ന്
കാര്യങ്ങൾ ഉണ്ട്.
അതെ
ക്യൂ നിന്ന് ബെന്നി ബെഹനാൻ വോട്ട് ചെയ്തു, അദ്ദേഹം വിജയിച്ചു. പക്ഷെ അതിനുശേഷം അദ്ദേഹം മണ്ഡലത്തിൽ വളരെ സജീവമായിട്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് പുള്ളി അവിടെ ഉണ്ട്.
ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് പുള്ളി പാർലമെൻറ്റിലും സാമാന്യമായിട്ട് പെർഫോം ചെയ്തു. അതിനേക്കാൾ ഉപരിയായിട്ട് നാട്ടിലെ എല്ലാ സ്ഥലത്തും പുള്ളിയുടെ സാന്നിധ്യമുണ്ട്. ശക്തനായ നേതാവാണ്.
അല്ല, ബെന്നി ബെഹനാനെതിരെ അവിടെ ഒരു അപ്രീതിയില്ല.
ബെന്നി ബെഹനാനെതിരായിട്ട് വ്യക്തമായ യാതൊരു വികാരവുമില്ല.
ഇല്ല,
ഇല്ല. കോൺഗ്രസ്സുകാർക്കും സാമാന്യം അദ്ദേഹത്തെക്കുറിച്ച് മതിപ്പാണ്. എതിർ പാർട്ടിക്കാർക്കും പുള്ളിയെക്കുറിച്ച് വലിയ പരാതിയില്ല. അങ്ങനെ പറയാ വലിയ ആക്ഷേപമൊന്നുമില്ലാതെ നിൽക്കുന്നു. പിന്നെ ഇദ്ദേഹം ഒരു തൻ്റെടിയായ നേതാവാണ്.
ഉം.
നേതാവാണ്.
കാണുന്ന ആൾക്കാരെയൊക്കെ കെട്ടിപ്പിടിക്കുക ഉമ്മയൊക്കെ അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ അതിൻ്റെ ഒരു റെസ്പെക്റ്റ് പുള്ളിക്ക് മറ്റു രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് അടിസ്ഥാനപരമായിട്ടൊരു congress മണ്ഡലമാണ്.
അതെ അതെ അതെ.
അതെ അതെ.
അതായത് കോൺഗ്രസ്സുകാരവിടെ തോക്കണമെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ വിചാരിക്കണം.
കോൺഗ്രസ്സുകാർ തന്നെ കോൺഗ്രസ്സുകാർ congress
അത് ചാക്കോ തെളിയിച്ചിട്ടുണ്ട്.
അതെ
കോൺഗ്രസ്സുകാർ വിചാരിച്ചാൽ പോരാ, കോൺഗ്രസ്സുകാർ അതിശക്തമായിട്ട് വിചാരിക്കും.
അതെ,
അത് ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്യണം.
ഏറ്റെടുക്കണം. അതെ
അങ്ങനെ ചെയ്യിക്കാൻ പി സി ചാക്കോയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് ബെന്നി ബെഹനാൻ എത്ര ശ്രമിച്ചാലും പറ്റില്ല.
ഈ സി പി എം ആരെയായിരിക്കും പരിഗണിക്കുന്നുണ്ടാവുക?
സി പി എമ്മിനെ സംബന്ധിച്ചുള്ള സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇതുവരെ വ്യക്തതയില്ല. ആ innocent ജയിച്ചത് അദ്ദേഹം കത്തോലിക്കനായതുകൊണ്ടുകൂടിയാണ്. അവിടെ യാക്കോബക്കാരാണ് ഇപ്പോൾ കത്തോലിക്കരെക്കാൾ കൂടുതൽ. പഴയ മൂന്നപുരത്തെ അപേക്ഷിച്ച് ഇത് നമ്മുടെ എറണാകുളം ജില്ലയിലേക്ക് വന്നതുകൊണ്ട് കത്തോലിക്കരും യാക്കോബായക്കാരും നായന്മാരും മുസ്ലിങ്ങളും നാല് കൂട്ടരും സാമുദായികമായിട്ട് അല്ല കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്.
അതെ അതെ.
ജനിച്ച കോൺഗ്രസ്സുകാരാണ് ഈ പറഞ്ഞ നാല് സമുദായക്കാർ. ഈഴവ പുലയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സി പി എംകാരാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ആളുകൾ ജന്മനാ കോൺഗ്രസ്സുകാരായതുകൊണ്ട് ഈ വിഭാഗത്തിൽ നിന്ന് തീർപ്പിക്കണമെങ്കിൽ കത്തോലിക്കനായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നതായിരിക്കും ഉചിതം. ഒരു പക്ഷേ ചാലക്കുടി എം എൽ എ ആയിരുന്ന ബി ഡി ദേവസി ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവതരിക്കാം.
ഉം.
അദ്ദേഹം
റൈറ്റ് റൈറ്റ്. ദേവസ്യ ഒരു നല്ല കാൻഡിഡേറ്റ് ആണ് അവർക്ക്.
ദേവസി പൊതുവെ സ്വീകാര്യനായിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
അദ്ദേഹം ഇങ്ങനെ സി പി എംകാരനാണെങ്കിൽ ആ രീതിയിൽ മസിൽപിടുത്തമില്ലാത്ത.
അല്ല, ചാലക്കുടി ഇടതുപക്ഷത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ്.
ചാലക്കുടി ഇടതുപക്ഷത്തിന് ജയിക്കാൻ പറ്റിയ സീറ്റല്ല, അവിടെ
ഉം. അതെ അതെ.
അതെ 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 അതെ
ദേവസ്വം ആയതുകൊണ്ട് ജയിച്ചാണ്. ദേവസ്വം മാറിയപ്പോൾ ആ സീറ്റ് പോവുകയും ചെയ്തു.
ആ.
മനസ്സിലായി? അപ്പോൾ ബി ഡി ദേവസ്വം ഫീൽഡ് ചെയ്യാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ എന്തുമാത്രം ഫെയർ ചെയ്ത് നമുക്ക് ഈ സമയത്ത് പറയാൻ പറ്റില്ല.
അതെ.
അതൊരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ്, അല്ലെങ്കിൽ പിന്നെ ഒരാളെന്ന് പറയാവുന്ന പെരുമ്പാവൂർ നേരത്തെ എം എൽ എ ആയിരുന്ന സാജു പോളാണ്.
പക്ഷെ എന്തായാലും ഒരു പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ് ആണ് ദേവസ്യ. അതെ. ഉം, ഉം, ഉം.
ഉം, ഉം.
സാജു പോളും ഒരു നല്ല ഒരു കോൺഗ്രസ്സുകാരനാണ്.
സാജു പോളും. ഉം, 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 ഉം.
അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് പെരുമ്പാവൂർ കോൺഗ്രസിൻ്റെ എം എൽ എ ആയിരുന്ന ആളാണ്.
ഉം, ഉം. അതെ
ആ കോൺഗ്രസ്സുകാരുടെ ഒരു മര്യാദയും വിനയവും ഒക്കെയുള്ള ഒരു കൊള്ളാവുന്ന ഒരാളാണ്.
അതെ അതെ.
പക്ഷേ പാർട്ടിയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് പഴയ പോലെ സ്വീകാര്യതയില്ല. പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാർ മൂപ്പന്മാരൊക്കെ പുള്ളിക്ക് ഉള്ളുകൊണ്ടെതിരാണ്.
ഉം, അതെ അതെ.
ഓ.
അതുകൊണ്ട് സാധ്യത വളരെ കുറവാണ്.
സാജു
ബി ജെ പിയുടെ പ്രസൻസ് എത്രയും
ബി ജെ പിക്ക് കുറേ വോട്ടുണ്ട്, അത് തൃശ്ശൂരുള്ള അത്രയില്ല, എങ്കിലും എറണാകുളത്തേക്കാൾ കൂടുതലായിട്ട് ചാലക്കുടിയിലുണ്ട്. അവിടെ ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചുകൊണ്ടാണല്ലോ പി സി ചാക്കോ തോറ്റുപോയത്. അങ്ങനെ ഒരു ഘടകം അവിടെ ഉണ്ട്. പക്ഷേ അത് വളരെ നിർണായകം എന്ന് പറയാൻ പറ്റില്ല.
അതെ.
ബി ജെ പി എത്ര വോട്ട് പിടിച്ചാലും കോൺഗ്രസിനെ അവിടെ വലിയ അട്ടിമറിക്കാനൊന്നും സാധിക്കില്ല. ബി ജെ പി
അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ചാലക്കുടിയിൽ ബെന്നി ബെഹനാനും യു ഡി എഫിനും ഒരു ഭീഷണി ആ രീതിയിൽ നമുക്ക് കാണാൻ
ഒരു
ആ രീതിയിൽ ഭീഷണിയില്ല, എറണാകുളത്തും ഇല്ല, ചാലക്കുടിയിലും ഇല്ല.
പറ്റില്ല. അതെ, പിന്നെ അതെ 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 അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് തോന്നുന്നു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ തീർച്ചയായിട്ടും ഉറപ്പിച്ചിട്ടുള്ള ഒരു സീറ്റുകളിലൊന്ന് ചാലക്കുടിയാണ്.
ആ ചാല
മലപ്പുറം മലപ്പുറം പോലെ ചാലക്കുടി എന്നങ്ങ്
അതെ അതെ
മലപ്പുറം,
പറയാവുന്നതാണ്.
അതെ അതെ അതെ
വയനാട് പോലെ അത് അവരുടെ ഒരു ഒരു
ഉം.
അവരുടെ ഒരു മണ്ഡലമാണ്.
ഒരു വളരെ ശക്തമായിട്ടുള്ള മണ്ഡലമാണ്.
അവർ അത് ഇത്തവണ ചാലക്കുടി തങ്ങളുടെ കയ്യിൽ നിന്ന് പോകുമെന്ന് കരുതേണ്ട ഒരു സാഹചര്യം കോൺഗ്രസിനില്ല.
തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.